സി പി എമ്മിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ് നിലവിൽ ശക്തനായ നേതാവ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് ആ പാർട്ടിയിൽ ഇപ്പോഴും അന്തിമവും. പിണറായി വിജയന് ബദൽ പ്രതിപക്ഷത്ത് മറ്റൊരാൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതിപക്ഷ നേതാക്കളും congress നേതാക്കളുമായി ഒരുപാട് പേരുണ്ട്. എന്നാൽ പിണറായി വിജയനോട് കടപിടിക്കാൻ പറ്റുന്ന ഒരാളെ ഇവരിൽ നിന്ന് ചൂണ്ടിക്കാട്ടുവാൻ പ്രയാസം തന്നെയാകും. എന്നാൽ പിണറായി വിജയന് ശേഷം സി പി എമ്മിൽ എന്താണെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രായമായി, മറ്റു ശാരീരിക അവശതകളുമുണ്ട്. ഈ അവസരത്തിൽ ഇനി പാർട്ടിയെയും സർക്കാരിനെയും നയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ബാല്യം അദ്ദേഹത്തിന് ഉണ്ടെന്ന് സി പി എമ്മിൽ പോലും പലരും കരുതുന്നുണ്ടാവില്ല. എന്നാൽ പിണറായി വിജയന് ശേഷം അതേ രീതിയിൽ പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ നയിക്കാൻ പറ്റുന്ന മറ്റൊരു മുഖവും പ്രത്യക്ഷത്തിൽ അവിടെയും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. സി പി എമ്മിൽ പിണറായിക്ക് ബദൽ പിണറായി തന്നെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോക്ക്. മറുവശത്ത് കോൺഗ്രസിലാണെങ്കിൽ സീനിയർ നേതാക്കൾക്കൊപ്പം തന്നെ കരുത്തുറ്റവരും കഴിവുള്ളവരുമായ ഒരു പറ്റം യുവ നേതാക്കന്മാരുടെ ഉദയം കണ്ടില്ലെന്ന് നടിക്കരുത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, മാത്യു കുഴൽനാടൻ, അബിൻ വർക്കി, ഹൈബി ഈഡൻ തുടങ്ങിയവരെ പോലെയുള്ളവരുടെ വളർച്ച നിസ്സാരമായി തള്ളിക്കളയാനാവുന്നതല്ല. ചാനൽ ചർച്ചകളിൽ പോലും, എന്തിന് നിയമസഭയിൽ പോലും എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഇവർ നടത്തുന്നത്. ഭാവിയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ കടിഞ്ഞാണും അധികാരത്തിലെത്തിയാൽ ഭരണ സംവിധാനങ്ങളും സീനിയർ നേതാക്കളെ മാറ്റി ഈ ചെറുപ്പക്കാരുടെ കൈകളിൽ എത്തിയാലും അതിൽ വലിയ അത്ഭുതം തന്നെ ഉണ്ടാവില്ല. ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി സതീശനോ വേണുഗോപാലിനോ കെ മുരളീധരനോ ഒന്നും ബദലായിട്ട് അല്ല സി പി എമ്മിൽ ഒരാളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അത് കോൺഗ്രസിലെ ഈ ചെറുപ്പക്കാർക്ക് ബദലായിട്ട് വേണം. അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. കെ കരുണാകരനും എ കെ ആന്റണിക്കും ശേഷം കോൺഗ്രസിന് പറ്റിയ സംഘടനാ ദൗർബല്യം പിണറായിക്ക് ശേഷം സി പി എമ്മിനെയും ബാധിച്ചെന്നിരിക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിയാതെ ഇരിക്കാനാവും വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം നേതാക്കളും ശ്രദ്ധിക്കുക എന്ന് വിശ്വസിക്കുന്നു. പശ്ചിമ ബംഗാൾ പോലെ കേരളത്തിൽ സംഭവിക്കാതിരിക്കാൻ കേരളത്തിൽ പാർട്ടിയെ ശക്തമായി നിലനിർത്താൻ ഒരു പുതിയ നേതൃത്വത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നതിലാവും ഇനിയുള്ള അവരുടെ ശ്രദ്ധ. അതാണ് പറഞ്ഞത്, സി പി എമ്മിൽ ഇനി വരാൻ പോകുന്നത് വൻ മാറ്റമാണെന്ന്. മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞാൽ പുതിയ തലമുറയിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന നേതാവ് muhammad riyas ആണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രായം ഏറെയായെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയാകും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക. ഇത് തീർച്ചയാണ്. അല്ലാതെ ഒരാളെയും മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എമ്മിനാവില്ല. കാരണം അങ്ങനെയൊരു നേതാവിനെ എടുത്തുകാട്ടാൻ സി പി എമ്മിനോ ഇടതുമുന്നണിക്കോ ഇല്ല എന്നത് തന്നെ. pinarayi vijayan നേതൃത്വം കൊടുത്തില്ലെങ്കിൽ ഇടതുമുന്നണി വൻ പരാജയം ഏറ്റുവാങ്ങാനും സാധ്യതയുണ്ട്. അതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടി പാർട്ടി പിണറായിക്ക് ഇളവ് കൊടുക്കുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. അപ്പോഴും ഭരണത്തിലേക്ക് പാർട്ടി കടന്നു വരുമെന്ന പ്രതീക്ഷ ജനങ്ങളിൽ നൽകുന്നതിന് മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തുവാനാണ് C P M ആലോചിക്കുന്നത്. അതിനായി ഉടൻ തന്നെ അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയായി അവരോധിക്കുമെന്ന് കേൾക്കുന്നു. നിലവിൽ അദ്ദേഹം നേതൃത്വം നൽകുന്ന ടൂറിസം, പൊതുമരാമത്ത് വകുപ്പുകളെ പറ്റി പൊതുജനങ്ങൾക്ക് വളരെ മികച്ച അഭിപ്രായമാണ്. ഈ അഭിപ്രായം തന്നെയാണ് റിയാസിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന്റെയും അടിസ്ഥാനം. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയാണ് മുഹമ്മദ് റിയാസ്. കാലാകാലങ്ങളായി യു ഡി എഫിനൊപ്പം നിൽക്കുന്ന മുസ്ലിം സമുദായത്തിൽ സി പി എമ്മിന് ഒരു സ്വാധീനം ചെലുത്താനും ഇത് സഹായിക്കും. മുഹമ്മദ് റിയാസ് ഉപമുഖ്യമന്ത്രിയാകുമ്പോൾ അതേപോലൊരു നേതാവിനെ പാർട്ടിയുടെ നേതൃത്വത്തിലും കൊണ്ടുവരുമെന്ന് കേൾക്കുന്നു.